അവയവദാനത്തെക്കുറിച്ചുള്ള ആരാധനാപാത്രത്തിന്റെ സന്ദേശം ഹൃദയത്തിൽ സൂക്ഷിച്ച ഒരു ഓട്ടോ ഡ്രൈവർ സ്വന്തം കിഡ്നി മറ്റൊരാൾക്ക് നൽകി ആ സന്ദേശത്തെ സത്യമാക്കുമ്പോൾ Mohanlal എന്ന നടനോടുള്ള ആരാധന മാത്രമായിരുന്നില്ല, മറിച്ച് Mohanlal എന്ന മനുഷ്യനോടുള്ള വിശ്വാസമായിരുന്നു സന്തോഷിൻ്റെ പിൻബലം. സന്തോഷിൻ്റെയും കുടുംബത്തിൻ്റെയും നന്മയുടെ വഴി അവിടെ അവസാനിച്ചില്ല. സ്വന്തം കരൾ മറ്റൊരാൾക്ക് പകുത്തു നൽകി സന്തോഷിൻ്റെ ഭാര്യ ലേഖയും നന്മയുടെ വഴി പിന്തുടർന്നു. Lalettan എ കാണാനുള്ള മോഹവുമായി അച്ഛൻ ലൊക്കേഷനുകൾ കയറിയിറങ്ങുമ്പോൾ മകൻ ആകാശ് പുതിയൊരു സ്വപ്നത്തിന് തറക്കല്ലിട്ടിരിക്കുകയാണ്. മനസ്സിൽ തീർത്ത ഫ്രെയിമിൽ Lalettan എ പ്രതിഷ്ഠിച്ച് സ്വപ്ന സാഫല്യത്തിനായി അവർ കാത്തിരിക്കുകയാണ്. ജീവിതത്തിൽ Lalettan ഓടൊപ്പമുള്ള ഒരേയൊരു സീനിനായി.
നമുക്കവരെ വേദിയിലേക്ക് ക്ഷണിക്കാം.
ഒരുപാട് ഒരുപാട് സന്തോഷം കണ്ടതിൽ. അതിലുപരി ഇത്രയും വലിയൊരു മഹത്തായ കാര്യം നിങ്ങൾ ചെയ്തു എന്നറിഞ്ഞതിൽ ഒരു വ്യക്തി എന്ന നിലയിലും നിങ്ങളുടെ ഒരു സഹോദരൻ എന്ന നിലയിലും ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു. നന്ദി, നന്ദി, നന്ദി.
വളരെ നന്ദി സർ. ഞാൻ കിഡ്നി കൊടുത്ത പാർട്ടിയാണ് ഈ നിൽക്കുന്നത്. ഞാൻ കിഡ്നി കൊടുത്തൊരു പാർട്ടിയാണ് ഈ നിൽക്കുന്നത്.
ഓ ശരി. എന്താണ് പേര് അമ്മയുടെ? ഇല്ല.
ലീന.
മോൻ്റെ പേരെന്താണ്?
ആകാശ്. ലേഹ.
മോൻ്റെയോ?
അഭിജിത്ത്.
ഇങ്ങനെ ഒരു കാര്യം ചെയ്യാനുള്ള ധൈര്യം അങ്ങേക്ക് എവിടെ നിന്നാണ് ഉണ്ടായത്?
ധൈര്യമല്ല സാർ, ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ കൊണ്ട് ആർക്കും 5 പൈസ വരെ ഉപയോഗം ചെയ്യാൻ പറ്റും, ഒരു ചായ വാങ്ങിച്ചു കൊടുക്കാനേ പറ്റൂ. പക്ഷേ നമ്മുടെ ഒരു ശരീരം കൊടുത്ത് ഒരാളെ ജീവനെങ്കിലും രക്ഷിച്ചാൽ അതാണ് കേരളത്തിലെ ഏറ്റവും വലിയ പുണ്യം. അത് സാർ തന്നെ പല പ്രാവശ്യവും പറഞ്ഞിട്ടുമുണ്ട്.
ഞാൻ Amrita ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മരണാനന്തരം എൻ്റെ ശരീരം ഞാൻ ദാനം ചെയ്ത ആളാണ്.
സാർ, സാറിൻ്റെ ആരാധകൻ എന്ന നിലയിൽ അത് മരണത്തിന് മുമ്പേ ഞങ്ങൾ ചെയ്ത് കാണിച്ചു.
വലിയ കാര്യമാണ്. എന്തായാലും മോൻ്റെ ആഗ്രഹം എന്താണെന്ന് പറഞ്ഞു?
എനിക്ക് എന്നെങ്കിലും ഏതെങ്കിലും ഒരു മലയാള ചാനലിൽ സാറിനെ കൊണ്ട് ഞാൻ ഡയറക്റ്റ് ചെയ്യുന്നൊരു ടെലിഫിലിം പുറത്തിറക്കണമെന്നാണ് ഏറ്റവും വലിയ ആഗ്രഹം.
നല്ല ആഗ്രഹം, അത് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിൻ്റെ സ്ക്രിപ്റ്റുമായിട്ട് എന്നെ വന്ന് കാണൂ. അത് നല്ലതാണെങ്കിൽ നമ്മൾ ഈ ചാനലിൽ വെച്ച് തന്നെ ചെയ്തിരിക്കും. പോരെ?
അയ്യോ, ഓക്കെ.